അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് പതിനെട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഖുൽ ഹല്ലക ഇലാ അൻ തസക്ക, എന്നിട്ട് താങ്കൾ അയാളോട് പറയുക, നീ വിശുദ്ധി കൈവരിക്കാൻ ഒരുക്കമാണോ? ഫഖുൽ, എന്നിട്ട് താങ്കൾ പറയുക, ഹല്ലക നിനക്കുണ്ടോ, നിനക്ക് ഒരുക്കമുണ്ടോ, ഇലാ അൻ തസക്ക നീ വിശുദ്ധി കൈവരിക്കാൻ. ലോകത്ത് ഇന്നോളം ആഗതരായിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും നിയോഗ ലക്ഷ്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യാത്മാക്കളുടെ സംസ്കരണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ലക്ഷ്യത്തെക്കുറിച്ച് സൂറത്തുൽ ജുമുഅയിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. അവനാണ് അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ ഒരു പ്രവാചകനെ നിയോഗിച്ചത്. ആ പ്രവാചകൻ അവർക്ക് ആയത്തുകൾ ഓതി കേൾപ്പിക്കുന്നു, അവരെ സംസ്കരിച്ചെടുക്കുകയും ചെയ്യുന്നു. മനുഷ്യ സമൂഹത്തെ സംസ്കരിച്ചെടുക്കുക എന്ന ദൗത്യം പ്രവാചകന്മാർ നിർവഹിച്ച അതിപ്രധാനപ്പെട്ട ദൗത്യം തന്നെയാണ് ഫറോവനോട് നേർക്കുനേരെ ചോദിക്കാൻ Quran കൽപ്പിക്കുന്നത്. വിശുദ്ധി കൈക്കൊള്ളാൻ, സംസ്കരണത്തിന്റെ പാതയിൽ വരാൻ ഒരുക്കമാണോ എന്ന്. ഫറോവനോടുള്ള ഈ ചോദ്യത്തിന്റെ പ്രത്യേകത ശ്രദ്ധിക്കണം. അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും അനുയോജ്യമായ ഉയർന്ന നിലവാരത്തിലുള്ള ഗുണകാംക്ഷ പുലർത്തുന്ന വാത്സല്യത്തിന്റെ ഭാഷ, അതോടൊപ്പം മഹത്വത്തിന്റെയും പ്രൗഢിയുടെയും ശൈലി രണ്ടും ഇതിൽ ഒത്തുചേർന്നിട്ടുണ്ട്. ഇന്നോളം നീ പുലർത്തിയ നിന്റെ സമീപനവും ജീവിത രീതിയും പരിശോധിച്ചാൽ നിന്നിൽ ഒരു നന്മയും പ്രതീക്ഷിക്കാനില്ല. പക്ഷേ ഇപ്പോഴും നിനക്ക് അവസരമുണ്ട് വിശുദ്ധി കൈക്കൊള്ളാനും കഴിഞ്ഞകാല ജീവിതത്തെ തിരുത്തുന്ന നല്ലൊരു ജീവിതം കാഴ്ചവെക്കാനും. അതിന് ഒരുക്കമാണോ? ധിക്കാരവും അഹംഭാവവും അക്രമവും അനീതിയുമെല്ലാം ഒഴിവാക്കി നല്ലൊരു ദാസനായി മാറാൻ നിനക്ക് മനസ്സുണ്ടോ? വിശുദ്ധി കൈക്കൊള്ളാൻ നീ ഒരുക്കമാണെങ്കിൽ വിശുദ്ധിയുടെ ഉയർന്ന വിധാനത്തിലേക്ക് നിന്നെ ഉയർത്തുന്ന ദൈവിക വചനങ്ങൾ കേൾപ്പിച്ചു തരാം. ഒരു അടിമയിൽ നിന്നും അള്ളാഹു എന്താണ് ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഉന്നതമായ അവസ്ഥയെ കുറിക്കുന്നതാണ് വിശുദ്ധി. മൊത്തത്തിൽ വിശ്വാസരംഗത്ത്, സ്വഭാവപരമായി, സദാചാര രംഗത്ത്, ആത്മീയമായി എല്ലാ രംഗങ്ങളിലും വിശുദ്ധനായിരിക്കണം. അതാണ് അള്ളാഹു തേടുന്നത്. ആ വിശുദ്ധി കൈക്കൊള്ളാൻ ഫറോവനെ പോലെ ഒരു കൊടും ധിക്കാരിയോട് അള്ളാഹു ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന് തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നത് വല്ലാത്തൊരു ശൈലിയിലാണ്. എത്ര ദുഷ്ടനാണെങ്കിലും എത്ര ക്രൂരനാണെങ്കിലും എത്ര അക്രമിയാണെങ്കിലും സൗമ്യമായ ഭാഷയിലാവണം സംവദിക്കേണ്ടത്. ശത്രുപക്ഷത്ത് നിർത്തി അവരെ കൂടുതൽ അവരുടെ അതിക്രമങ്ങളിൽ ആണ്ട് പൂണ്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ പ്രകോപനത്തിന്റെ ശൈലി ഉപയോഗിക്കാൻ പാടില്ല. വളരെ സൗമ്യമായ ശൈലി ഉപയോഗിക്കണം. അതാണ് ഹല്ലക ഇലാൻ തസക്ക എന്ന ഈ ആയത്ത്. ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹയിലെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് ആയത്തുകളിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനോടും പറയുന്നുണ്ട്, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ, നിങ്ങൾ രണ്ടുപേരും ഫറോവിന്റെ അടുക്കിലേക്ക് പോവുക, അയാൾ അതിക്രമിയായിരിക്കുന്നു. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, എന്നിട്ട് മൃദുവായ സൗമ്യമായ ഭാഷയിൽ നിങ്ങൾ രണ്ടുപേരും അയാളോട് സംസാരിക്കുക. ഏത് വലിയ അതിക്രമിയോടും പ്രബോധകൻ എന്ന നിലക്ക് വളരെ സൗമ്യമായി സംസാരിക്കണം. പ്രബോധിതരെ ശത്രുപക്ഷത്ത് നിർത്തിയല്ല അവരെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ശക്തമായി സൂക്തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം കൈകാര്യം ചെയ്യുന്ന ആരും, നാം മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്ന ആരും ഫറോവിനേക്കാൾ മോശക്കാരല്ല. നാം ആവട്ടെ മൂസാ നബിയേക്കാളോ ഹാറൂൻ നബിയേക്കാളോ ഉന്നതരുമല്ല. നമ്മളെക്കാൾ എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്ന മൂസാ നബിയും ഹാറൂൻ നബിയും എത്രയോ മോശക്കാരനായ ഫറോവനോട് പോലും വളരെ സൗമ്യമായ ശൈലിയാണ് ഉപയോഗിച്ചതെങ്കിൽ ആളുകളിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദയാണ് സൗമ്യമായ ശൈലിയെന്ന് ഈ ആയത്തിന്റെ വരികൾക്കിടയിൽ നാം പഠിക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ജാഗ്രതയോടെ ഉച്ചരിക്കുക.
زاي زاي قاف قاف.
ഇലാ അൻ, മദ്ദിന്റെ അലിഫിന് ശേഷം മറ്റൊരു വാക്കിന്റെ തുടക്കത്തിൽ ഹംസ് വന്നിരിക്കുന്നു. നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാം, നിർബന്ധമില്ല. മദ് ജാഇസ് മുൻഫസിൽ. അൻ തസക്ക, സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം താ വന്നാൽ അവിടെ മറച്ച് മണിക്കണം. അൻ തസക്ക ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്.
فقل هل لك إلى أن تزكى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.